എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ കേൾക്കുവാൻ ഇഷ്ടം തോന്നുന്ന ശബ്ദം ആരുടേതാണ്? സംശയലേശമന്യേ നിങ്ങളും ഞാനും ഒരുപോലെ പറയും, അത് നമ്മളുടെ മക്കളുടെ ശബ്ദമാണ്. ശരിയല്ലേ? നമ്മുടെ മക്കളുടെ സാന്നിധ്യം, അവരുടെ പുഞ്ചിരി, അവരുടെ വാക്കുകൾ, ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിലെ സന്തോഷമാണ്. പലപ്പോഴും നമ്മൾ അവർ കുഞ്ഞുങ്ങളായിരുന്ന സമയത്തെ ഫോട്ടോകൾ എടുത്തു നോക്കും. അവർ നമ്മളെ വിട്ട് ദൂരത്ത് പഠിക്കാൻ പോയാൽ നമ്മൾ ആ ആൽബങ്ങളൊക്കെ നോക്കും. അവരുമായിട്ട് ഒരുമിച്ച് റെക്കോർഡ് ചെയ്ത വീഡിയോസൊക്കെ നമ്മൾ കാണും, കേൾക്കും, സന്തോഷിക്കും. ഇതൊക്കെ മനുഷ്യ സഹജമാണ്. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, മറ്റൊരാളുടെ വാക്കുകൾ, ശബ്ദം നമ്മൾക്ക് ഏറ്റവും മനോഹരമായി സന്തോഷകരമായി തോന്നുന്നത് എപ്പോഴാണ്? അതിന് ഞാൻ കണ്ടെത്തിയ ഉത്തരം, കളങ്കമില്ലാതെ നിർമ്മലതയോട് ഹൃദയപൂർവം നമ്മളോട് സംസാരിക്കുമ്പോൾ, ഇടപെടുമ്പോഴാണ് മറ്റൊരാളുടെ ശബ്ദം നമ്മൾക്ക് ഏറ്റവും മനോഹരമായി തോന്നുന്നത്. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ വേദനിപ്പിച്ച് മാറിപ്പോകുമ്പോൾ പിന്നീട് അവരോട് സംസാരിക്കാൻ പോലും നമ്മൾക്ക് താല്പര്യം കാണുകയില്ല. അങ്ങനെയല്ലേ? അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ ഇത് മനുഷ്യന്റെ അടിസ്ഥാനപരമായൊരു സ്വഭാവമാണ്. സ്നേഹബന്ധത്തിലിരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കണം, നമ്മുടെ പ്രവൃത്തികൾ സൂക്ഷിക്കണം, നാം ചെയ്യുന്നതിനെ ശ്രദ്ധിക്കണം. നമ്മുടെ ഒരു ഒരു പ്രവൃത്തി, നമ്മുടെ ഒരു ഇടപെടൽ, നമ്മുടെ വാക്കുകളൊക്കെ മറ്റുള്ളവരിൽ വല്ലാത്ത പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ ഉണ്ടാക്കാം. മനുഷ്യൻ ഇങ്ങനെ തൊട്ടാൽ പൊട്ടുന്ന ഭാഗത്തിൽ നിൽക്കുക ഈ ഒരു കാലഘട്ടം, ഈ ഒരു യുഗം. ഇപ്പോഴത്തെ മനുഷ്യന്റെ വികാരങ്ങളൊക്കെ പെട്ടെന്നാണ്, വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങി മാറും. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം പലവിധ പ്രശ്നങ്ങൾപ്പെട്ട് മനുഷ്യന്റെ മനസ്സിങ്ങനെ ഞെരിഞ്ഞ് വല്ലാണ്ട് നടക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം മറ്റൊരാളിനോട് ഇടപെടുവാൻ. ഒരുപക്ഷെ നമ്മൾ വെറുതെ പറയുന്നൊരു വാക്ക് പോലും മറ്റുള്ളവർ അത് വലിയ പ്രശ്നമായിട്ടെടുക്കും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ വളരെ ശ്രദ്ധയോട് നമുക്ക് ഉപയോഗിക്കാം. ആർക്കും വേദനയുളവാക്കുന്നത്, ഇനി അവരുടെ പ്രതികരണം തെറ്റാണെങ്കിൽ പോലും പറയാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. പലപ്പോഴും ചിലർ നമ്മളെ കൊണ്ടങ്ങ് പറയിപ്പിക്കാനായിട്ട് നമ്മുടെ മുൻപിൽ വന്നുവിടുന്നത് പോലെ തോന്നും.
അതും നാം ശ്രദ്ധിക്കണം. നമ്മളെ പ്രകോപിപ്പിച്ച് നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ നമുക്ക് തന്നെ അരോചകമായി തോന്നുന്ന അനുഭവങ്ങളുണ്ടാവാം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ മക്കളായാലും ഭാര്യയായാലും ഭർത്താവായാലും ആരായാലും എല്ലാവരും മനുഷ്യരാണെന്നുള്ള അടിസ്ഥാനപരമായ ബോധ്യത്തോടു കൂടെ വേണം നാം സംസാരിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടെ നമുക്ക് ചെയ്യുവാനായിട്ട് പരിശ്രമിക്കാം. ഈ ദിവസങ്ങളിൽ ഇങ്ങനെയൊരു ചിന്ത നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അത് പ്രാർത്ഥനയോടുകൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് എല്ലാവർക്കും പരിശ്രമിക്കാം. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സന്തോഷകരമായി തീരുവാൻ അതിനുവേണ്ടി നമ്മുടെ നമ്മുടെ ചിന്തകളെയൊക്കെ ഒന്ന് നിയന്ത്രിച്ച് ദൈവസന്നിധിയിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുത്താൽ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. God bless you.